റഷ്യയും ukrain ഉം തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാനാണല്ലോ trump ഇടപെടുന്നത്, അമേരിക്ക ഇടപെടുന്നത്. എന്നാൽ ഇപ്പോ നമ്മുടെ പുടിൻ വിചാരിക്കുന്നത് എന്തായിരിക്കും എന്നറിയാമോ? ഈ ട്രംപും അല്ലെങ്കിൽ അമേരിക്കയും ukrain ഉം തമ്മിലുള്ള വിഷയം പരിഹരിക്കാൻ വേണമെങ്കിൽ ഞാൻ മധ്യസ്ഥത വഹിക്കാമെന്നായിരിക്കും അദ്ദേഹം വിചാരിക്കുന്നത്. കാരണം അമ്മാതിരി ഫൈറ്റാണ് ട്രംപും സെലൻസ്കിയും തമ്മിൽ ഇന്നലെ നടന്നത്. ഇവിടെ സെലൻസ്കി ഇത്രയും ഫ്രസ്ട്രേറ്റഡ് ആയിട്ട്, ഈവൻ സെലൻസ്കി അവരുടെ ഭാഷയിൽ ഒരു തെറിവാക്ക് വരെ യൂസ് ചെയ്തിട്ടുണ്ട്. അതായത് JD വാൻസുമായിട്ട് സംസാരിക്കുന്നതിനിടയിൽ കലിപ്പ് കയറിയിട്ട് ഒരു തെറിവാക്ക് വരെ അദ്ദേഹം പറഞ്ഞു. ഇതിപ്പോ മാധ്യമങ്ങളൊക്കെ എടുത്ത് സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഈ തരത്തിൽ ഫ്രസ്ട്രേറ്റഡ് ആയതിനൊരു കാരണമുണ്ട്. ആരും ഈ കാരണത്തെക്കുറിച്ച് സംസാരിക്കുന്നില്ല. ഈ യുദ്ധം തുടങ്ങിയത് എങ്ങനെയാണ് എന്നുള്ളതാണ് കാരണം. അതായത് ഈ യുദ്ധം ഉണ്ടാക്കിയത് ആരാണ്? യുദ്ധം ഉണ്ടാക്കിയത് അമേരിക്കയാണ്. ഈ മണ്ടനായിട്ടുള്ള സെലൻസ്കി ഇയാളുടെ വിഡ്ഢിത്തരങ്ങളെ കൃത്യമായി ചൂഷണം ചെയ്തുകൊണ്ട് ukrain എന്ന് പറയുന്ന രാജ്യത്തെ യുദ്ധത്തിലേക്ക് തള്ളിയിട്ടത് അമേരിക്കയാണ്. അമേരിക്ക ഉണ്ട് എന്ന ധൈര്യത്തിലാണ്, അമേരിക്കയും യൂറോപ്പും കൂടെ നിൽക്കുമെന്ന ധൈര്യത്തിലാണ് ukrain എന്ന് പറയുന്ന രാജ്യം റഷ്യയുടെ യുദ്ധത്തിന് തയ്യാറായത്. അതായത് ഇപ്പോൾ ഒറ്റ കാര്യമേ ഉള്ളൂ, US പറയാണ് ukrain ഒരു കാരണവശാലും നമുക്ക് നാറ്റോയിൽ എടുക്കാൻ പറ്റില്ല, നാറ്റോ നമ്മൾ എക്സ്പാൻഡ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നില്ല, റഷ്യയുമായിട്ടൊരു പ്രശ്നം നമ്മൾ ആഗ്രഹിക്കുന്നില്ല എന്ന് അന്ന് ബൈഡൻ പറഞ്ഞിരുന്നുവെങ്കിൽ ഈ യുദ്ധമില്ല. അന്ന് ബൈഡൻ സെലൻസ്കിയോട് വിളിച്ചു പറയാണ് ഞങ്ങൾ കൂടെ നിൽക്കുമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ യുദ്ധത്തിന് നിൽക്കണ്ടെന്ന് പറഞ്ഞാലും ഈ യുദ്ധമില്ല. സെലൻസ്കി പറയും ഞാനിത് ഉപേക്ഷിക്കുകയാണ്, ഞാൻ എന്തായാലും യുദ്ധത്തിനില്ല, ഞാൻ നാറ്റോയിൽ അംഗമാകാനുമില്ല, ഞങ്ങൾ ഞങ്ങളെ കാര്യം നോക്കി ജീവിച്ചോളാം എന്ന് പറഞ്ഞേനെ. അപ്പൊ ഇത് US നല്ലപോലെ സപ്പോർട്ട് ചെയ്തിട്ടാണ് സെലൻസ്കിയെ യുദ്ധത്തിലേക്ക് കൊണ്ടുവരുന്നത്. ആയുധങ്ങളും പണവും എല്ലാം കൊടുത്തത് US ആണ്. ഇത്രയും കാലം അതിന്റെ പച്ചയിലാണ് ഇവർ റഷ്യയോട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഇല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുതൽ നീണ്ടു നിൽക്കില്ലായിരുന്നു യുദ്ധം. അപ്പൊ ഇന്ന് സെലൻസ്കി കാണിക്കുന്ന ആ ഒരു ഫ്രസ്ട്രേഷന്റെ കാരണം എന്ന് വെച്ചാൽ, അവസാനം ഒരു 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 പ്രശ്നം വന്നപ്പോൾ ആദ്യം സപ്പോർട്ട് ചെയ്ത് മാക്സിമം കൂടെ നിന്നിട്ട് ലാസ്റ്റ് കൊണ്ടുവന്ന് ഒരു കുഴിയിലിട്ടിട്ട് മുങ്ങിക്കളയാനുള്ള US-ന്റെ ഒരു ശ്രമത്തെ കണ്ടിട്ടാണ്. എന്നുവെച്ചാൽ സെലൻസ്കി ആഗ്രഹിക്കുന്നത് പീസ് ഡീൽ ഉണ്ടാവുകയാണെങ്കിൽ തന്നെ അവർക്ക് നഷ്ടപ്പെട്ട പ്രദേശങ്ങൾ തിരിച്ചു വേണം, യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് എങ്ങനെയായിരുന്നോ അതിർത്തികൾ അതുപോലെ കാര്യങ്ങൾ മാറണം, ഇങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. എന്നാൽ റഷ്യ പിടിച്ചെടുത്ത സ്ഥലമൊന്നും വിട്ടുകൊടുക്കാൻ പോകുന്നില്ല. നിരുപാധികം ukrain റഷ്യയുടെ മുമ്പിൽ കീഴടങ്ങുക എന്ന ഒരു ആശയം തന്നെയാണ് trump മുന്നോട്ട് വയ്ക്കുന്നത്. ഇതാണ് സെലൻസ്കിയെ ചൊടിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ അയാൾക്ക് ഇനിയൊന്നും നഷ്ടപ്പെടാനില്ല. അതുകൊണ്ടാണ് US പ്രസിഡന്റിന്റെ അടുത്ത് അവരുടെ അതിഥിയായിട്ട് വൈറ്റ് ഹൗസിൽ പോയിട്ട് പോലും അയാൾ വായി തോന്നിയതൊക്കെ വിളിച്ചു പറയുന്നത്. അമേരിക്കയുടെ ഭാഗത്തു നിന്നും നമ്മൾ നയതന്ത്ര തലത്തിൽ ഡീൽ ചെയ്യേണ്ട ഒരു മര്യാദയൊന്നും ട്രംപിന്റെ ഭാഗത്തു നിന്ന് പൊതുവേ ഇല്ല. അതുകൊണ്ട് പലർക്കും ഇവിടെ ട്രംപിന് ഭയങ്കര ഫാൻസ് ഒക്കെ ഉണ്ട്. സോ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, എത്ര വലിയ പവർഫുൾ രാജ്യമാണെങ്കിലും മറ്റ് രാജ്യങ്ങളുമായിട്ടൊരു മര്യാദയുണ്ട്, നമ്മൾ പാലിക്കേണ്ട ഒരു മര്യാദ. വായി തോന്നിയത് ഇങ്ങനെ വിളിച്ചു പറയാൻ പാടില്ല. ഇപ്പൊ ഇന്ത്യയുടെ കാര്യം തന്നെ എടുക്കുക. trump, നരേന്ദ്രമോദിയും ട്രംപും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുന്നു, ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള സൗഹൃദത്തെക്കുറിച്ച് സംസാരിക്കുന്നു. പിറ്റേന്ന് ഇയാള് വാർത്താ സമ്മേളനം നടത്തിയിട്ട് പറയാണ് ഇന്ത്യ ഭയങ്കരമായിട്ട് അവരെ അങ്ങ് മുതലെടുക്കുകയാണ്, ഇവന്മാര് നമ്മളെ മുതലെടുക്കുന്നില്ലേ, ഈ അമേരിക്കക്കാരെ നമ്മളെ മുതലെടുക്കുന്നില്ലേ, ഇന്ത്യയിലെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോംസ് എല്ലാം കൺട്രോൾ ചെയ്യുന്നത് US അല്ലേ? ഇപ്പൊ യൂട്യൂബ് മാത്രമല്ലല്ലോ, YouTube, Facebook, Instagram, Google, complete platforms control ചെയ്യുന്ന US അല്ലേ? ഇപ്പൊ US ഇന്ത്യക്കാരെ മുതലെടുക്കുന്നുണ്ട്. US കമ്പനികൾ ഇന്ത്യയിൽ ഇങ്ങനെ കൊടികുത്തി വാഴുന്നത് കൊണ്ടാണ് ഇന്ത്യൻ സ്റ്റാർട്ടപ്പുകൾക്ക് വളരാൻ കഴിയാത്തത് പല മേഖലയിലും. അപ്പൊ മുതലെടുപ്പിന്റെ കാര്യം പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെയുണ്ട്. പക്ഷെ US എപ്പോഴും അവർക്ക് വേണ്ടി മാത്രം അവർ വലിയ ആളായിട്ട് സംസാരിക്കുകയും ബാക്കിയുള്ളവരൊക്കെ അവരുടെ താഴെ കിടക്കുന്ന ആൾക്കാരുമാണെന്നുള്ള അവരുടെ ആറ്റിറ്റ്യൂഡ് ഉണ്ട്. ഇപ്പൊ സെലൻസ്കിയെ സ്വീകരിക്കാനായിട്ട് trump പുറത്തേക്ക് വരുന്നുണ്ട്. പക്ഷെ ഒരു ഭിക്ഷക്കാരനെ സ്വീകരിക്കുന്ന പോലെയാണ് trump സെലൻസ്കിയെ സ്വീകരിച്ചത്. അതായത് കെട്ടിയൊരുങ്ങി വന്നിട്ടുണ്ട് എന്ന രീതിയിലാണ് സ്വീകരിക്കുന്നത്. അപ്പൊ അതിനുശേഷം അദ്ദേഹം അങ്ങനെ ഒരു ഡയലോഗ് അവിടെ പറയുന്നുണ്ട്. അതിനുശേഷം അകത്ത് പോയിട്ടും നിരന്തരമായിട്ട് സെലൻസ്കിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നാൽ ഒരിക്കലും ഇതിനകത്തൊരു ധാരണയിലെത്താൻ പറ്റില്ല. സെലൻസ്കി മണ്ടനാണ്, അയാൾ വിഡ്ഢി ആയതുകൊണ്ടാണ് ukrain എന്ന് പറയുന്ന രാജ്യത്തിനെ കൊണ്ടുവന്ന് പടുകുഴിയിലിട്ടത്. പക്ഷേ ഇതാരാണ് സെലൻസ്കി അധികാരത്തിലേക്ക് കൊണ്ടുവന്നത്? അമേരിക്കയാണ്, ഡെമോക്രാറ്റുകളാണ് കൊണ്ടുവന്നത്. അവരുടെ അജണ്ടയുടെ ഭാഗമായിരുന്നു ഒരു പ്രോഗ്രാമിലൂടെ ഇയാളെ വലിയ സംഭവമായിട്ട് കാണിച്ച് ആളുകളുടെ വോട്ട് നേടി ഇയാളെ അധികാരത്തിലേക്ക് കൊണ്ടുവരിക, ഇയാളെ ഉപയോഗിച്ച് റഷ്യ തകർക്കുക. ഇത് അമേരിക്കയുടെ അജണ്ടയായിരുന്നു. ഇതിൽ നിന്ന് അമേരിക്കയ്ക്ക് കൈകഴുകാൻ പറ്റില്ല. US-ന്റെ ഈ പിഴവിൽ നിന്ന് അവർക്ക് ഒരിക്കലും കൈകഴുകാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ സെലൻസ്കി ഇത്രയും ക്ഷുഭിതനായിട്ട് പെരുമാറുന്നതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് US തങ്ങളെ ചതിച്ചു എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. തായ്വാന്റെ കാര്യം എടുക്കൂ, തായ്വാനെ കൈവിട്ടു. അപ്പൊ ഇന്നലെ വരെ അമേരിക്ക ഒരു ഫോറിൻ പോളിസി ഫോളോ ചെയ്തിരുന്നു. പെട്ടെന്ന് ഒരു പുതിയ ഗവൺമെന്റ് ഒന്ന് കംപ്ലീറ്റ് അതിന് അഗെയിൻസ്റ്റ് ആയിട്ട് പോകുമ്പോൾ ഇന്നലെ വരെ US-നെ ട്രസ്റ്റ് ചെയ്ത് നിന്നിരുന്ന രാജ്യങ്ങളുടെ ഭാവി എന്താകും? ഇവിടെ ട്രംപിന്റെ പോളിസിയിൽ ഉണ്ടായിരിക്കുന്ന ഷിഫ്റ്റ് ഒരു പ്രശ്നമായിട്ട് മാറുന്നത് അവിടെയാണ്. US trustable അല്ല എന്ന് വീണ്ടും തെളിയുകയല്ലേ? നമുക്ക് യുദ്ധം ആവശ്യമില്ല, റഷ്യ ukrain യുദ്ധം അവസാനിക്കണം, എല്ലാം ശരിയാണ്. പക്ഷെ അതിന്റെ രീതി ഇതല്ല. മര്യാദ എന്ന് പറയുന്ന ഒരു സാധനം ഈ ട്രംപിനില്ല. trump ഒരു മാന്യമായ രീതിയിലല്ല ഡീൽ ചെയ്യുന്നത്. യൂറോപ്പിനെ പിണക്കുന്നത് നമ്മൾ കണ്ടു. ഇപ്പൊ ട്രംപും അതുപോലെ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും തമ്മിൽ ആർഗ്യുമെന്റ്സ് നടന്നു. ഇമ്മാനുവൽ മാക്രോൺ trump പറഞ്ഞതിനെ സ്പോട്ടിൽ തിരുത്തുന്നുണ്ട്. യൂറോപ്പ് യുക്രൈനെ സഹായിക്കുന്നത് കടം കൊടുത്താണ്, അത് തിരിച്ചു കിട്ടും, അമേരിക്കയ്ക്ക് തിരിച്ചു കിട്ടില്ല എന്ന് trump പറഞ്ഞപ്പോൾ അതിനെ തിരുത്തിക്കൊണ്ട് അവിടെ ഫ്രഞ്ച് പ്രസിഡന്റ് സംസാരിച്ചു. അപ്പൊ യൂറോപ്പിനെ പിണക്കുക, തരം കിട്ടുമ്പോഴൊക്കെ ഇന്ത്യയെ ചൊറിയുക. അപ്പൊ ഇങ്ങനത്തെ ഒരു നിലപാടുള്ള ഒരാള്, അദ്ദേഹത്തിന്റെ ഡിപ്ലോമസി എന്ന് പറയുന്നത് ഒരു ഫെയിൽഡ് ആയിട്ടുള്ള ഒന്നായിട്ടാണ് എനിക്ക് തോന്നുന്നത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, അമേരിക്ക ഒരു നമ്മുടെ ഇന്ത്യയിൽ നിലനിന്നിരുന്ന ഈ ജാതി സമ്പ്രദായമൊക്കെ പോലെ ഉയർന്ന ജാതിക്കാരും ബാക്കിയുള്ളവരൊക്കെ താഴ്ന്ന ജാതിക്കാരും എന്നുള്ള ഒരു മനോഭാവം വെച്ചാണ് പുലർത്തുന്നത്. US എന്തോ വലിയ സംഭവം, ബാക്കിയുള്ളവരൊക്കെ അങ്ങ് താഴെ കിടക്കുന്നവരുമാണെന്നുള്ള രീതിയിലാണ്. ഇപ്പോൾ സെലൻസ്കിയെ കുറിച്ച് trump പബ്ലിക്കായിട്ട് പറഞ്ഞിട്ടുള്ള കുറെ സ്റ്റേറ്റ്മെന്റ്സ് ഉണ്ട്. അപ്പൊ ഈ സ്റ്റേറ്റ്മെന്റുകളൊക്കെ നിലനിൽക്കുമ്പോൾ ഒരിക്കലും ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ടോക്ക് നമ്മൾ ഇവർക്കിടയിൽ എക്സ്പെക്ട് ചെയ്യുന്നതിൽ ഒരു അർത്ഥവുമില്ല. സെലൻസ്കി ഡീപ് സ്റ്റേറ്റിന്റെ ഒരാളായിരുന്നു, ഡെമോക്രാറ്റുകളുടെ ആളായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും റിപ്പബ്ലിക്കുകളുമായിട്ട് ഒത്തുപോവില്ല. പക്ഷെ ഇവിടെ എല്ലാവരും കാണുന്നത് അമേരിക്ക എന്ന രാജ്യത്തെയാണ്. ആര് ഭരിക്കുന്നു എന്നതിലുപരിയായിട്ട് അമേരിക്ക എന്താണ് ചെയ്യുന്നത്? അമേരിക്ക ഒരു സമയത്ത് സപ്പോർട്ട് ചെയ്യുന്നു, ഒരു ഘട്ടത്തിൽ അമേരിക്ക എടുത്ത് വേണ്ടെന്ന് പറഞ്ഞ് ദൂരെ കളയുന്നു. അപ്പോൾ ഉപയോഗിച്ച് എടുത്ത് കളയുക, യൂസ് ആൻഡ് ത്രോ. യുക്രൈനെ ഒരു സമയത്ത് US-ന് ഉപയോഗിക്കണമായിരുന്നു, ഉപയോഗിച്ചു, ഇനി അവരെടുത്ത് കളയുകയാണ്. അപ്പോൾ കറിവേപ്പിലയായി കളഞ്ഞു എന്നുള്ളതാണ് സെലൻസ്കി ഇത്രയും കലിപ്പ് കാണിക്കാനുള്ള ഒരു കാരണം. എന്ന് വെച്ചാൽ ഒന്നും നേടിയില്ല. യുദ്ധം ചെയ്യാനായിട്ട് അമേരിക്ക സപ്പോർട്ട് ചെയ്തു, അമേരിക്കയുടെ വാക്കും കേട്ടും കൊണ്ട് യുദ്ധത്തിനിറങ്ങി.
അവസാനം എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ നഷ്ടങ്ങൾ മാത്രമേ ukrain ഉള്ളൂ. ഒരുപാട് മനുഷ്യർ നഷ്ടമായി, അവരുടെ നഗരങ്ങൾ, ഗ്രാമങ്ങൾ എല്ലാം നഷ്ടപ്പെട്ടു. അതിനുശേഷം അവരുടെ ഒരുപാട് പ്രദേശങ്ങൾ നഷ്ടപ്പെട്ടു. ഇപ്പോഴിതാ അമേരിക്ക പറയാണ് നിങ്ങൾ റഷ്യയുടെ മുമ്പിൽ തോറ്റു കൊടുക്കണം എന്ന് പറയുകയാണ്. അപ്പൊ അത് ഉൾക്കൊള്ളാൻ സെലൻസ്കിക്ക് കഴിയുന്നില്ല. ഇയാള് നോക്കുമ്പോൾ അയാളെ യുദ്ധത്തിലേക്ക് തള്ളിവിട്ട രാജ്യമാണിപ്പോ പിൻവലിഞ്ഞിട്ട് തങ്ങളെ ചതിച്ചിരിക്കുന്നത്. ആ ഒരു ദേഷ്യവും കലിപ്പും ഒക്കെയാണ് അയാൾ വൈറ്റ് ഹൗസിൽ പോയി കാണിച്ചത്. പക്ഷേ റോങ് ആയിട്ടുള്ള സ്ഥലമായി പോയി. ഈ പറഞ്ഞ പോലെ US പ്രസിഡന്റിന്റെ അടുത്ത് പോയി ഇങ്ങനെ ചൊറിയുമ്പോൾ അയാൾ കൂടുതൽ കലിപ്പാകത്തേ ഉള്ളൂ. അപ്പോൾ അത് എന്തൊക്കെ പറഞ്ഞാലും സെലൻസ്കി കാണിച്ചത് ബുദ്ധിമോശമാണ്. പക്ഷെ അയാൾ എന്തുകൊണ്ട് കാണിച്ചു എന്നാണ് ഞാൻ പറഞ്ഞത്. ഇതിനകത്ത് US-ന് കൈയെഴുകാൻ പറ്റില്ല. US ഇന്ന് നന്മ വരം കളിച്ചാൽ എങ്ങനെയാണ് ശരിയാവുന്നത്? ഈ യുദ്ധം ഉണ്ടാക്കിയത് തന്നെ US ആണ്. ശരിയാണ്, ട്രംപും ബൈഡനും രണ്ട് ഭരണകൂടങ്ങളായിരിക്കാം. പക്ഷേ US എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഭരണാധികാരികളാണ് ഇവര്. അപ്പൊ ഇവര് കാരണം ലോകം ഒരു യുദ്ധത്തിലേക്ക് പോകുന്നു. ഒരാൾ യുദ്ധം ഉണ്ടാക്കുന്നു, മറ്റേ ആള് രക്ഷകനായിട്ട് വരുന്നു. അതായത് തല്ലുന്നതും തലോടുന്നതും ഒരേ ആള് തന്നെ എന്ന പോലെയല്ലേ? കാരണം ഇതെല്ലാം അമേരിക്കയാണ് ചെയ്യുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.